പ്രേക്ഷകരെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തി പ്രണവ് മോഹൻലാൽ രാഹുൽ സദാശിവൻ ചിത്രം ഡീയസ് ഈറേ. ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയും അതേ തുടർന്നുണ്ടാകുന്ന ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളുമാണ് സിനിമയുടെ പ്രമേയം. ആർക്കിടെക്റ്റായ രോഹനായി ഗംഭീര പ്രകടനമാണ് പ്രണവ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രണവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമാണ് സിനിമയിലേതെന്ന് നിസ്സംശയം പറയാം. ഒക്ടോബർ മുപ്പതിന് വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും സിനിമയുടെ പ്രത്യേക പ്രദർശനം ചുരുക്കം ചില തിയേറ്ററുകളിൽ നടത്തിയിരുന്നു. അതിഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ചിത്രത്തിന് ലഭിക്കുന്നത്. മേക്കിങ്ങിൽ മാത്രമല്ല, സാങ്കേതികമായും ചിത്രം മികച്ചു നിൽക്കുന്നു എന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. സംവിധാനം, camera, music, editing, art, sound തുടങ്ങിയ എല്ലാ വിഭാഗവും ഒന്നിനൊന്ന് മെച്ചം. ഭൂതകാലം, ഭ്രമയുഗം എന്നീ രണ്ട് ഹൊറർ സിനിമകളുടെ തുടർച്ചയ്ക്ക് ശേഷവും രാഹുൽ സദാശിവൻ പ്രതീക്ഷ തെറ്റിച്ചിട്ടില്ലെന്നാണ് തിയേറ്ററിൽ നിന്നുള്ള റിപ്പോർട്ട്. മാത്രമല്ല, ഒരു രാഹുൽ സദാശിവൻ ഹൊറർ യൂണിവേഴ്സും ഡീയസ് ഈറയിലൂടെ സൃഷ്ടിച്ചിരിക്കുന്നു. രാഹുൽ സദാശിവന്റെ സിനിമയുടെ അവതരണവും പ്രണവിന്റെ പ്രകടനവും സിനിമയുടെ മുതൽക്കൂട്ടാണ്. മലയാളത്തിൽ വിരലിലെണ്ണാവുന്ന ഹൊറർ ചിത്രങ്ങളിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു തിയേറ്റർ അനുഭവമാകും ചിത്രം സമ്മാനിക്കുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.